സൗത്ത് ആഫ്രിക്കൻ സീരീസിലെ തകർപ്പൻ പ്രകടനത്തിന് പിന്നാലെ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലും കേരളത്തിനായി തകർപ്പൻ പ്രകടനം ആവർത്തിച്ചിരിക്കുകയാണ് സഞ്ജു സാംസൺ. ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ മത്സരത്തിൽ സർവീസസിനെതിരെ തകർപ്പൻ അർദ്ധ സെഞ്ചുറിയാണ് സഞ്ജു സ്വന്തമാക്കിയിട്ടുള്ളത്. നാൽപ്പത്തിനാല് പന്തുകളിൽ നിന്ന് എഴുപത്തിയഞ്ച് റൺസുമായി ടീമിന്റെ വിജയം ഉറപ്പാക്കിയതിനു ശേഷമാണ് സഞ്ജു ക്രീസ് വിട്ടത്. പത്ത് ഫോറുകളും മൂന്ന് സിക്സും ഉൾപ്പെട്ടതായിരുന്നു സഞ്ജുവിന്റെ ഇന്നിങ്സ്. ടൂർണമെന്റിൽ ഉടനീളം കേരളത്തെ നയിക്കുന്നതും സഞ്ജു തന്നെയാണ്. മത്സരത്തിലേക്ക് വന്നാൽ ടോസ് വിജയിച്ച കേരള ബൗളിംഗ് തിരഞ്ഞെടുത്തു. നായകന്റെ തീരുമാനം ശരിവെക്കുന്ന തരത്തിലുള്ള പ്രകടനമാണ് കേരള ബൗളർമാർ പുറത്തെടുത്തത്. ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസിലേക്ക് സർവീസസിനെ കേരള ചുരുക്കി. മറുപടി ബാറ്റിങ്ങിൽ ഓപ്പണിങ്ങിൽ സഞ്ജുവും രോഹൻ കുന്നുമ്മലും ചേർന്ന് മികച്ച തുടക്കമാണ് കേരളത്തിന് നൽകിയത്. സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിലെ സെഞ്ചുറികൾക്ക് ശേഷം ആത്മവിശ്വാസം വർദ്ധിച്ച തരത്തിലുള്ള പ്രകടനമാണ് സർവീസസിനെതിരെ സഞ്ജു പുറത്തെടുത്തത്. ഓരോ ബോളുകളെയും കൃത്യമായി നിരീക്ഷിച്ച് തന്നെയാണ് ഫോറുകളും സിക്സുകളും സിംഗിളുകളും അദ്ദേഹം നേടിയിട്ടുള്ളത്.